എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടെന്ന് പറഞ്ഞു തരികയാ. മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? കണ്ണുനീരിന്റെ മൂന്നാമത്തെ വില എന്തെന്നറിയോ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ണുനീരാ. ഷഹീദിന്റെ രക്തത്തുള്ളിയോടാണ് allahu ഉപമിച്ചത്. ഷഹീദിന്റെ രക്തത്തുള്ളികൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പോരാടി വീരമൃത്യം ഭരിച്ച ശുഹദാക്കളുണ്ടല്ലോ, ആ ശുഹദാക്കളുടെ രക്തത്തുള്ളിയോടാണ് allahu നിന്റെ കണ്ണുനീരിനെ ഉപമിച്ചത്. അത്രയ്ക്കും അതിന് പുണ്യമാണ്, അത്രയ്ക്കും അതിന് മഹത്വമുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് കരയാറ്. അതുകൊണ്ടാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത് നിങ്ങൾ അധികമായിട്ട് കരയുവാറ്. എന്റെ പ്രിയപ്പെട്ടവരെ, നാലാമത്തെ പ്രതിഫലം എന്താ? നാലാമത്തെ പ്രതിഫലം എന്താ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാന്റെ റസൂല് പറയുകയാ, ഇന്ന റഅയ്തുൽ ബാരിഹ തഅജുബാ റഅയ്തു റജുലൻ മിൻ ഉമ്മതി ഖദ് ഉൽഖിയ ഫിന്നാർ ഫജാഅത് ദംഅത്തുൻ വഅഖദ ബിയദിഹി അഹ്ലൽ ജന്നാ. ഇതുകൂടെ പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് പ്രതിഫലം കേൾക്കണോ? നിങ്ങളുടെ കണ്ണിൽ നിന്ന് വീഴുന്ന ഒരു തുള്ളി കണ്ണുനീരിന്റെ മഹത്വമാണ് ഞാൻ പറയുന്നത്. allahu നിങ്ങൾക്ക് തരുന്ന പ്രതിഫലത്തെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് നമ്മളെല്ലാവരും നിൽക്കുമല്ലോ. ആരാരും തിരിഞ്ഞു നോക്കാനില്ലാത്ത, ഒരാൾ പോലും കണ്ട പരിചയം കാണിക്കാത്ത, പടച്ചവരെ ഒരാളും സഹായിക്കാനില്ലാത്ത, സ്വന്തം നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ. മനുഷ്യരെ സ്വാർത്ഥരായി പോകുന്ന പടച്ചറപ്പിന്റെ പരലോകമുണ്ടല്ലോ. നിങ്ങളെ ഇവിടെയല്ല സ്വാർത്ഥത, യഥാർത്ഥത്തിൽ സ്വാർത്ഥത കാണിക്കുന്നത് അവിടെ നിന്നാണ്. അള്ളാഹുവേ, എല്ലാവരും നമ്മളെ കൈയൊഴിയുകയാണ്. ആദം നബി കൈയൊഴിയുകയാ, നൂഹ് നബി കൈയൊഴിയുകയാ, മൂസാ നബി കൈയൊഴിയുകയാ, ഇബ്രാഹിം നബി കൈയൊഴിയുകയാണ്. ഓരോ പ്രവാചകന്മാരും അടുത്തടുത്ത പ്രവാചകന്മാരെ കാണിച്ചു തരികയാണ്. അങ്ങനെ എല്ലാവരും കൈയൊഴിയുന്ന ദിവസമുണ്ടല്ലോ. 9.5 മാസക്കാലം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയെന്നു പ്രസവിച്ചതിന്റെ പ്രിയപ്പെട്ട പൊന്നാര മക്കളുണ്ടല്ലോ. മക്കളോട് വല്ലാത്ത സ്നേഹമല്ലേ ഉമ്മ? ഈ പൊന്നുമക്കള് നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് ചെരുപ്പിടാതെ വസ്ത്രമില്ലാതെ ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാലു പൊള്ളുമ്പോ മക്കൾ അള്ളാഹുവിനോട് പറയുന്നു, നാഥാ, എന്റെ ഉമ്മാനെ ഒന്ന് മലത്തിക്കിടത്തിത്താ അല്ലാ, നെഞ്ചത്ത് കയറി ഞാൻ നിൽക്കട്ടെ റബ്ബേ, എനിക്ക് ചൂട് സഹിക്കാൻ കഴിയുന്നില്ല അല്ലാ. പൊന്നാര മക്കള് നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് വെച്ച് പറയുമെന്നാണ്, വാപ്പാ എവിടെ പോയാലും പൊന്നുമക്കളെ കൂടെ കൊണ്ട് നടക്കുന്ന പ്രിയപ്പെട്ട വാപ്പാ, അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തെ കാണുമ്പോ പൊന്നുമക്കൾ അല്ലാരോട് പറയുന്നു, നാഥാ, എന്റെ വാപ്പയുടെ നന്മ മുഴുവനും എടുത്ത് എനിക്കിതാ, എന്റെ പാപം മുഴുവനും എന്റെ ഉപ്പാടെ തലയിൽ കെട്ടിവെച്ചിട്ടു ഉപ്പാനെ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞോ, എനിക്ക് സ്വർഗം തരണേ എന്ന് മക്കൾ പറയുന്ന ദിവസമുണ്ടല്ലോ. ആ ഭയാനകമായ ദിവസത്തിന് നാളെ പടച്ചറപ്പിന്റെ കോടതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ റസൂലുള്ള പറയുകയാ, ഒരു മനുഷ്യനെ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. നരകത്തിന്റെ അവകാശിയായ ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്, ഒരു മനുഷ്യനെ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. കരയണം ചെറുപ്പക്കാരാ, കരയണമടാ ചെറുപ്പക്കാരാ, ഇതാരും കാണാനല്ലല്ലോ. നിന്റെ ഉപ്പയും നിന്റെ ഉമ്മയും നിന്റെ കൂടപ്പറപ്പും നിന്റെ കൂട്ടുകാരും ഒരാളും കാണാനല്ലല്ലോ. ആരും കാണാതെ കരയണമടാ, ആരും കാണാതെ കരയണമടാ. എന്ത് പ്രതിഫലമാണെന്നറിയുവോ ചെറുപ്പക്കാരാ? ഈ കരയുന്നതിന്റെ പ്രതിഫലം നിനക്കറിയോ? റബ്ബിന്റെ മുന്നിൽ കരയടാ പൊന്നുമോനെ, രക്ഷപ്പെടുമടാ പൊന്നുമോനെ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, പെങ്ങളെ, സീരിയല് കണ്ട് കരയില്ലേ ഉമ്മാ? സീരിയല് കാണുമ്പോ ഒരു പെണ്ണ് കരയുന്നത് കാണുമ്പോ നിന്റെ കണ്ണ് നിറയുമല്ലോ. നീ മരണത്തെ ഓർക്കാത്തതെന്താ? നീ കബറിനെ ഓർക്കാത്തതെന്താ? നീ എന്തേ ശിക്ഷയെക്കുറിച്ച് ഓർക്കാത്തത്? കബറിന്റെ ഇരുട്ടിനെ കുറിച്ച് ഓർക്കാത്തത്? മരണവേദനയെ കുറിച്ച് ഓർക്കാത്തത്? നരകത്തെ കുറിച്ച് ഓർക്കാത്തത്? നാളെ അള്ളാടെ മുന്നിൽ പോയി നിന്ന് കണക്ക് പറയുന്ന ദിവസത്തെ കുറിച്ച് ഓർക്കാത്തതെന്താ? കരയാൻ കഴിയുന്നില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട വാപ്പാ, കരയണം വാപ്പാ. allahu തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? കണ്ണീരിന്റെ വില നിനക്കറിയോ? നിന്നെ കണ്ടല്ലേ നിന്റെ മക്കള് പഠിക്കുന്നത്. പണ്ടത്തെ ഉപ്പമാര് ഭാര്യയെയും മക്കളെയും വിളിച്ചിരുത്തി വെള്ളിയാഴ്ച രാവിലെ യാസീൻ ഓതിയിട്ട് മരിച്ചുപോയ വാപ്പയ്ക്കും ഉമ്മയ്ക്കും കുടുംബക്കാർക്കും വേണ്ടി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു കാലം നമുക്ക് പണ്ടുണ്ടായിരുന്നു, ഇന്നില്ലല്ലോ. ഇന്നെല്ലാവരും സീരിയലിന്റെ മുന്നിലിരുന്ന് കരയുന്നത് കാണുകയാ. പ്രായം ചെന്ന ഉമ്മയും ഉമ്മുമ്മയും ടിവിയുടെ ഫ്രണ്ടിലിരുന്ന് കരയുന്നതാ മക്കള് കാണുന്നത്. പിന്നെ എങ്ങനെയാ സഹോദരാ, എന്റെ പ്രിയപ്പെട്ട ബാപ്പമാരേ, മഹാനായ സാബിത്ത് ബിൻ അസ്അർ റളിയല്ലാഹു തആല അൻഹു, നിങ്ങൾക്കറിയുവോ മഹാനവറുകളുടെ ചരിത്രം? നിങ്ങൾക്കറിയുവോ? മഹാനായ സാബിത്ത് ബിൻ അസ്അർ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അവിടെ നിന്ന് മരണപ്പെടുകയാണ്. അല്ലാഹുവേ, അവിടത്തെ ജനാസ അല്ലാഹുവിനെ പേടിച്ച് നടന്നിരുന്ന ഒരു മഹാനവറുകൾ അവിടെ നിന്ന് മരണപ്പെടുകയോ. മഹാനവറുകൾ അവിടെ നിന്ന് മരണപ്പെടുകയാണ്. മയ്യത്ത് കൊണ്ടുപോയി കുളിപ്പിച്ച് നിസ്കാരം കഴിഞ്ഞ് പള്ളിപ്പറമ്പിൽ കൊണ്ടുപോയി ഖബറടക്കി. അല്ലാഹുവേ, 2 ദിവസം കഴിഞ്ഞപ്പോ സുബഹി നമസ്കരിക്കാ പള്ളിയിൽ വന്ന സാബിത്ത് ബിൻ അസ്അന്റെ കൂട്ടുകാര് പറയുകയാ, ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. എല്ലാ കൂട്ടുകാരും പറയുന്നു, ഞങ്ങൾ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. മഹാനവറുകൾ ഖബറിനകത്തിരുന്ന് ചിരിക്കുകയാണ്. നിസ്കാരപ്പായിലിരിക്കുന്നത് പോലെ ഖബറിന്റെ അകത്തിങ്ങനെ ചാരിയിരുന്ന് ചിരിക്കുന്നതായി. റബ്ബേ, നിസ്കാരപ്പായിലിരിക്കുന്നത് പോലെ അവിടെ നിന്ന് സ്വപ്നം കാണുകയാണ്. ഒരാള് മാത്രമല്ല, എല്ലാ കൂട്ടുകാരും മരിച്ചതിന് ശേഷം അവിടെ നിന്ന് സ്വപ്നം കാണുകയാ. എല്ലാവരും പരസ്പരം പറയാ തുടങ്ങി, അങ്ങനെ എന്തെങ്കിലും ഒന്നുമില്ലാതെ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ലല്ലോ. എല്ലാവരും കൂടെ മഹാനവറുകളുടെ വീട്ടിലേക്ക് കടന്നു പോവുകയാണ്. സാബിത്ത് ബിൻ അസ്അന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. പ്രിയപ്പെട്ട മകളോട് ചോദിക്കുന്നു, മോളെ, ഞങ്ങളെല്ലാവരും നിന്റെ വാപ്പപ്പള്ള നിന്റെ വാപ്പയെ സ്വപ്നം കണ്ടു. മരിച്ചുപോയ വാപ്പ കബറിനകത്ത് നിസ്കാരപ്പായിലിരിക്കുന്ന രംഗമാ കാണുന്നത്. ഞങ്ങളെ നോക്കി കെട്ടിച്ചിരിക്കുന്ന രംഗമാണ് ഞങ്ങളെ കാണുന്നത്. എന്താ നിങ്ങളുടെ ഉപ്പയ്ക്ക് ഇങ്ങനെ വരാറുള്ള കാരണമെന്താ? സാബിത്ത് ബിൻ അശ്അ എന്ന് പറയുന്ന മഹാനവറുകളുടെ പൊന്നുമോളോട് ഉപ്പാന്റെ കൂട്ടുകാർ വന്നിട്ട് ചോദിക്കുമ്പോ പൊന്നുമോള് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയോ? ഞാൻ എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിന് എന്നെ ആരും വിളിക്കാറില്ല. മഹാനവറുകളുടെ പൊന്നുമോള് പറഞ്ഞു കൊടുക്കുകയാ, വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് എന്നെ സുബഹി നമസ്കാരത്തിന് വേണ്ടി ഒരാളും വിളിക്കാറില്ല. ഞാൻ സ്വന്തമായിട്ടാണ് എഴുന്നേക്കുന്നത്, ഞാൻ സ്വന്തമായിട്ടാണ് എഴുന്നേക്കുന്നത്. എങ്ങനെയാ എഴുന്നേക്കുന്നതെന്നറിയോ? എന്റെ ഉപ്പാന്റെ കരച്ചില് കേട്ടിട്ടാ. പൊന്നുമോള് പറയുകയാ, ഞാൻ എല്ലാ ദിവസവും രാവിലെ തഹജ്ജുദ് നിസ്കരിക്കുന്നതിന് വേണ്ടി സുബഹിക്ക് വേണ്ടി ഞാൻ എഴുന്നേക്കുന്നത് എങ്ങനെയെന്നറിയോ? എന്റെ ഉപ്പ നിസ്കാരപ്പായിരുന്ന് കരയുന്ന ശബ്ദം കേട്ടിട്ടാ.
എന്റെ ഉപ്പ നിസ്കാര പായിലിരുന്നിട്ട് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് മുസല്ലയിലിരുന്നിട്ട് റബ്ബിനെ ഓർത്തിട്ട് കരയുന്ന തേങ്ങല് കേട്ടിട്ടാണ് ഞാൻ എല്ലാ ദിവസവും സുബ്ഹി നമസ്കരിക്കുന്നതിന് വേണ്ടി എഴുന്നേക്കുന്നതെന്ന് സാബിത്ത് ഇബ്നു അശ്അരി റളിയല്ലാഹു തആല അൻഹുവിന്റെ പൊന്നുമോളവിടെന്ന് പറയുമ്പോ ഈ സദസ്സിലിരിക്കുന്ന ഉമ്മ, നീ ദുആ ചെയ്യുമ്പോ കരയുകയല്ല, നിസ്കരിക്കുമ്പോ കരയുകയല്ല, പടച്ചവനെ സീരിയല് കണ്ടിട്ട് കരയുന്ന കണ്ണുനീര് കണ്ടിട്ടാ നിന്റെ പൊന്നുമക്കള് വളരുന്നത്. ഉപ്പാ, പണ്ട് നിന്റെ വാപ്പ നിന്നെ പുറകിൽ പിടിച്ചിരുത്തിയിട്ട് ദുആ ചെയ്യുമ്പോ കരയുമായിരുന്നില്ലേ? ഉപ്പ കരഞ്ഞപ്പോ നീയും കൂടെ കരഞ്ഞവനല്ലേ? എന്തേ അതൊക്കെ നീ മറന്നുപോയത്? എന്തേ അതൊക്കെ നീ മറന്നുപോയത്? ആ ദുആയല്ലേ നിന്റെ വീടിന്റെ ഐശ്വര്യം? അതായിരുന്നല്ലോ നിന്റെ വീടിന്റെ ഏറ്റവും വലിയ സമാധാനം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, കരയണേ സഹോദരാ, പ്രതിഫലമെന്തെന്നറിയോ? പ്രതിഫലമെന്തെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകനവിടെന്ന് പറയുകയാണ്, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ച് അതാ ഒരു മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാ, അതാ ഒരു മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാ. അള്ളാഹുവേ, നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പോ സബാനിയത്തിന്റെ മലക്കുകളതാ നരകത്തിന്റെ ചങ്ങലയിൽ കെട്ടിവലിച്ചിട്ട് ഒരു മനുഷ്യനെ ഇങ്ങനെ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ മനുഷ്യൻ കിടന്ന് നിലവിളിക്കുകയാണ്. നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പോ റസൂലുള്ള പറയുകയാ, ഫജാഅത്തു ദമഅത്തുൻ, നീ കരഞ്ഞ കണ്ണുനീരുണ്ടല്ലോ, ഇന്നീ സദസ്സിലിരുന്ന് കൊണ്ട് ദുആ ചെയ്യുന്ന സമയത്ത് നീ കരഞ്ഞാൽ നിന്റെ കണ്ണുനീര് നിന്റെ കണ്ണിൽ നിന്ന് താഴേക്ക് വീഴുന്ന കണ്ണുനീരുണ്ടല്ലോ, അല്ലാഹുവേ അത് നിന്നെ മറക്കൂല. ആ കണ്ണുനീര് നിന്നെ മറക്കൂല. നിന്റെ വാപ്പ നിന്നെ മറക്ക, നിന്റെ ഉമ്മ നിന്നെ മറക്ക, നിന്റെ ഭാര്യ നിന്നെ മറക്ക, നിന്റെ മക്കള് നിന്നെ മറക്ക, നിന്റെ കൂടപ്പിറപ്പ് നിന്നെ മറക്ക. പെങ്ങളെ, നിന്റെ കണ്ണിൽ നിന്ന് താഴെ വീഴുന്ന കണ്ണുനീര് നിന്നെ മറക്കൂല. ഏത് കണ്ണുനീരെന്നറിയോ? അല്ലാഹുവിനെ ഭയന്നുകൊണ്ട് നീ ദുആ ചെയ്യുന്ന സമയത്ത് കരഞ്ഞ കണ്ണുനീരുണ്ടല്ലോ, നാളെ നിന്നെ നരകത്തിന്റെ മലക്കുകള് നിന്നെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുമ്പോ ആ കണ്ണുനീര് വരികയാ, ആ കണ്ണുനീര് വരികയാണ്, ആ കണ്ണുനീര് വരികയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, ആ കണ്ണുനീര് വന്നിട്ട് നിന്റെ കയ്യിൽ പിടിക്കുകയാ. നരകത്തിലേക്ക് വലിച്ചടച്ചു കൊണ്ടുപോകുന്ന നിന്റെ കയ്യിലേക്ക് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് നീ കരഞ്ഞ കണ്ണുനീരുണ്ടല്ലോ, ആ കണ്ണുനീര് വന്നിട്ട് നിന്റെ കയ്യിൽ പിടിക്കുകയാ. വഅഖദ ബിയദിഹി, നിന്റെ കയ്യിൽ പിടിച്ചിട്ട്, നിന്റെ കയ്യിൽ പിടിച്ചിട്ട് അള്ളാഹുവിനോട് പറയുന്നു, നാഥാ, അള്ളാഹുവേ, ഇവനെ നരകത്തിലേക്ക് വലിച്ചെറിയരുത്, ഇവൻ നരകത്തിന്റെ അവകാശിയല്ല, ഇവനെ രക്ഷപ്പെടുത്തണം പടച്ചവരെ, ഇവനെ രക്ഷപ്പെടുത്തണം പടച്ചവരെ, ഇവൻ നിന്നെ ഓർത്ത് കരഞ്ഞവനാണ്, ഇവൻ നിന്നെ ഓർത്ത് കരഞ്ഞവനാണ്, അതുകൊണ്ട് ഇവന് നരകം കൊടുക്കാൻ പറ്റൂല, ഇവനെ നരകത്തിലിട്ട് കരിക്കാൻ പറ്റൂല, ഇവൻ നരകത്തിന്റെ അവകാശിയല്ലോ. നീ കരഞ്ഞ കണ്ണുനീർ, നിന്റെ കണ്ണിൽ നിന്ന് പിടിച്ച കണ്ണുനീർ, ദുആ ചെയ്തപ്പോ കരഞ്ഞ കണ്ണുനീർ, പാപങ്ങളോർത്ത് കരഞ്ഞ കണ്ണുനീർ, മരണത്തെക്കുറിച്ചോർത്ത് കരഞ്ഞ കണ്ണുനീർ, പരലോകത്തെക്കുറിച്ചോർത്ത് കരഞ്ഞ കണ്ണുനീർ, നരകത്തിന്റെ ഭയാനകമായ ശിക്ഷകളെ കുറിച്ച് നീ ഓർത്ത് കരഞ്ഞ കണ്ണുനീരുണ്ടല്ലോ, ഈ കണ്ണുനീര് നിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറയുകയാ, ഇല്ല അല്ലാ, ഇല്ല അല്ലാ, ഇവന് സ്വർഗം കൊടുക്കണേ അല്ലാ, അഖിലൽ ജന്ന, ഈ കണ്ണുനീര് നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.